ആ ആൾത്തറയ്ക്ക്, ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആൾത്തറയ്ക്ക് സമീപത്തായിട്ട് ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു. ദയവായിട്ട് ആ ബൈക്കുകൾ അവിടെ നിന്ന് മാറ്റണം. ആനകൾ കടന്നു വരാനുള്ളതാണ്. ദയവായിട്ട് ഇത് ആരാണോ അവിടെ കൊണ്ടുവച്ചിട്ട് എന്ന് കാണാൻ നിൽക്കുന്നത്, ദയവായിട്ട് അവിടെ നിന്ന് മാറ്റുക ബൈക്കുകൾ.
എക്സ്ട്രാ മത്തങ്ങയൊക്കെ ആണെങ്കിൽ ദാ ഈ സൈഡിൽ സെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മുപ്പത് ആന മുപ്പത് അടുപ്പിച്ച് ആനകളാണ്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത്. മുപ്പതാണ് ആനകളുണ്ടെങ്കിലും അതിൽ കൂടുതൽ തട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എക്സ്ട്രാ കുറച്ച് ഫ്രൂട്ട്സും ഈ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്.
ക്ഷേത്രത്തിന് അകത്തേക്ക് പുറവശത്തൂടെ പോകണം. പുറവശത്തൂടെ, മുൻവശത്തൂടെ അല്ല, പുറവശത്തൂടെ കയറണം.
അത് ആനകൾ ഓരോന്നായിട്ട് കുളിച്ചതിന് ശേഷം വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആന നീരാട്ട് കഴിഞ്ഞതിന് ശേഷം ആനകൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പുറവശത്ത് കയറുന്നതിനുള്ള പടിയുണ്ട്. ആ പടിയിൽ കൂടെ കയറി
എത്രത്തോളം ആനകളുണ്ടെന്നുള്ളത് നമുക്കിപ്പം കാണാം.
മുൻവശത്തേക്ക് കടന്നു വരണം. നിങ്ങളുടെ പേരുകൾ അനൗൺസ് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കടന്നു വരണം.
ആന നീരാട്ട് കഴിഞ്ഞതിന് ശേഷം വരുന്ന ആനകളാണ്.
ഇനി ഒരു വാഹനം മാത്രമാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. കെ എൽ ഇരുപത്തി മൂന്ന് എൽ മുപ്പത്തി ആറ് അറുപത്തൊമ്പത്. ദയവായിട്ട് ആ വാഹനം അവിടെ നിന്ന് മാറ്റിത്തരണം. ഇപ്പോ പടി ഈ കിഴക്ക് വശത്തൂടെ ആനപ്പടി ഇറങ്ങി ആനകൾ കടന്നു വരുമ്പോൾ അത് കടന്ന് ഈ പന്തലിലേക്ക് വരുന്നതിന് തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ വാഹനം ഒന്ന് മാറ്റണമെന്ന് പറയുന്നത്.
ആനയുടെ ആ ഒരു കൊമ്പ് വന്നിട്ട് കണ്ട കുറച്ച് നീളമുണ്ട്. തുമ്പിക്കൈ ഫ്രണ്ടിലോട്ടിടാൻ പാടായിരിക്കും.
ദയവായിട്ട് അതൊന്ന് മാറ്റുക.
മുറിക്കണം ഈ ആനയുടെ ഈ കൊമ്പിന്, എന്നാലേ അതിന് രക്ഷയുള്ളൂ. എല്ലാം കുളിച്ചൊരുങ്ങി കുട്ടപ്പനായിട്ട് ഇതാ പോകുന്നുണ്ട്. ഇതിൻ്റെ കൊമ്പൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. തുമ്പിക്കൈയൊക്കെ ഫ്രീ ആയിട്ട് എടുക്കാം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ.